സ്നേഹമുള്ളവരെ, പ്രശസ്തനായ ആൾദൈവം ഭോലെ ബാബയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രാർത്ഥനാ സമ്മേളനം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഹത്രാസിൽ നടന്നത്. അവിടെ ഏതാണ്ട് എൺപതിനായിരം പേർക്കുള്ള പന്തലാണ് സജ്ജീകരിച്ചതെങ്കിലും രണ്ടര ലക്ഷത്തോളം ആളുകൾ ഇടിച്ചു കയറിയതിൻ്റെ ഫലമായി നൂറ്റി ഇരുപത്തിയൊന്ന് പേര് മരണമടയുന്ന വലിയൊരു അപകടം നടന്നു. അദ്ദേഹം പ്രസംഗിച്ച വേദിയിൽ അദ്ദേഹം ചവിട്ടിയ മണ്ണ് ശേഖരിക്കുന്നതിനുള്ള തിക്കിലും തിരക്കിലുമാണ് ഇത്രയും ആളുകൾ മരണമടഞ്ഞത്. ലോകം എത്ര പുരോഗമിച്ചാലും ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ഇതാ ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള ദാഹം മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് ഇങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ മനുഷ്യരുടെ ഉള്ളിലുള്ള ഈ ആത്മീയ ദാഹം, അതിനെയാണ് ഈശോ വിളവ് എന്നുള്ള തരത്തിൽ വിശേഷിപ്പിക്കുന്നത്. ആത്മീയ ദാഹമുള്ള മനുഷ്യർക്ക് യേശുവിനെ കണ്ടെത്തിയതോടുകൂടെ ദാഹം ശമിക്കുന്നതായിട്ടും അവരുടെ ആത്മീയ വളർച്ചയിൽ ലക്ഷ്യബോധമുണ്ടാകുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ പരിശുദ്ധാത്മാവാകുന്ന വെള്ളം യേശു കണ്ടെത്തിയവർക്കൊക്കെ നൽകിയത് കൊണ്ട് തന്നെയും അവിടുന്ന് കൊണ്ടുവന്ന രക്ഷ എന്താണ് എന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. യേശുവിനെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തത് അവൻ ജീവിച്ചിരുന്ന കാലത്ത് വളരെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടുന്ന് കൊണ്ടുവന്ന ആത്മീയ ദാഹത്തിനുള്ള പരിശുദ്ധാത്മാവാകുന്ന ജലം, എല്ലാ കാലത്തും മനുഷ്യരോടൊപ്പം ഉണ്ടാകുന്ന അവിടുത്തെ സ്നേഹ സാന്നിധ്യം, ഇത് വളരെ കുറച്ച് പേർക്ക് മാത്രം പോരാ, പിന്നെയോ എല്ലാ കാലഘട്ടങ്ങളിലും ജീവിക്കുന്നവർക്ക് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അവിടുന്ന് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നും അവർ ഏത് തരത്തിലാണ് വിളിയോട് പ്രതികരിക്കേണ്ടത് എന്നും പിന്നീട് വിളിക്കപ്പെട്ട സകലരും ശിഷ്യന്മാരല്ല, വിശ്വാസത്തിലേക്ക് വിളിക്കപ്പെട്ട സകലരും ഏത് തരത്തിൽ വിശ്വാസത്തോട് പ്രതികരിക്കുന്നവരായിരിക്കണമെന്നുമുള്ളതാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന യാഥാർത്ഥ്യം. എങ്ങനെയുള്ളവരായിരിക്കണം അയക്കപ്പെടേണ്ടത്, എങ്ങനെയുള്ളവരായിരിക്കണം വിശ്വാസത്തിൽ വരേണ്ടത്? ഒന്നാമതായിട്ട് എവിടേക്ക് പറഞ്ഞു വിട്ടാലും പോകാൻ തയ്യാറുള്ളവരായിരിക്കണം. യേശുവിൻ്റെ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നുമില്ലാത്തവരൊന്നും ആയിരുന്നില്ല. അവരിൽ പല ഭാഷകൾ സംസാരിക്കാൻ അറിയാവുന്ന മത്തായി ഉണ്ടായിരുന്നു, എഴുത്തും വായനയും അറിയാവുന്നയാൾ. അതേപോലെ വള്ളവും ഭൃത്യന്മാരുമൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന സെബദീപുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ മിക്കവരും തന്നെ എന്തെങ്കിലുമൊക്കെ തൊഴിലറിയാവുന്നവരും വിദ്യാഭ്യാസമുള്ളവരുമൊക്കെ ആയിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള അവരോടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ പോകണം. എവിടേക്ക്? ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് വേണം നിങ്ങൾ പോകാൻ. കുഞ്ഞാടുകൾ എന്നതുപോലെയാണ് ഞാൻ നിങ്ങളെ അയക്കുന്നത്. മറുത്തൊരു വാക്ക് പോലും പറയാതെ പോയി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത് ഈശോ അവരോട് പറയും, നിങ്ങൾ പോകുമ്പോൾ സാധാരണ ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ളതൊന്നും നിങ്ങൾ കയ്യിലെടുക്കാൻ പാടില്ല. സാധാരണ മനുഷ്യന് വേണ്ടത് അപ്പം വേണം, അവർക്ക് വസ്ത്രം വേണം, അവർക്ക് വടിയുണ്ടാകണം, കയ്യിൽ സഞ്ചി ഉണ്ടാകണം. ഇതൊന്നും നിങ്ങൾ കയ്യിലെടുക്കാൻ പാടില്ല. ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലും കയ്യിലെടുത്താൽ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അപ്പത്തിലേക്കോ നിങ്ങളുടെ കയ്യിലുള്ള സഞ്ചിയിലേക്കോ പണത്തിലേക്കോ ഒക്കെ മാറാവുന്നത് കൊണ്ട് ഫോക്കസ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ദൈവം തരും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതിന് വേണ്ടി കയ്യിലൊന്നും ഉണ്ടാകാൻ പാടില്ല. മൂന്നാമതായിട്ട് പല തരത്തിലുള്ള ആളുകളാണ് യേശുവിൻ്റെ ശിഷ്യഗണത്തിലുണ്ടായിരുന്നത് എങ്കിൽ പോലും ലക്ഷ്യബോധത്തിൽ അവരൊന്നായിരിക്കണമെന്ന് യേശുവിന് നിർബന്ധമുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ തീക്ഷ്ണമതികളായിട്ടുള്ള ശെമിയോൻ ഉണ്ടായിരുന്നു, യേശുവിനെ ഒറ്റിക്കൊടുത്ത തീക്ഷ്ണമതിയായിട്ടുള്ള യൂദാസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പല ഭാഷ, പല തരത്തിൽ സംസ്കാരത്തിൽ വ്യത്യസ്തതയുള്ളവരൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇനി ചുങ്കക്കാരനായിട്ടുള്ള മത്തായിയെ തീക്ഷ്ണമതിയായിട്ടുള്ളവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയുള്ള പലരും ഉണ്ടായിരുന്നെങ്കിലും സുവിശേഷം എന്നുള്ള ഒറ്റയൊരു ലക്ഷ്യം അവരെ സംയോജിപ്പിച്ചു. അങ്ങനെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങളുടെ അപ്പുറത്തേക്ക് പൊതുവായിട്ടുള്ള ലക്ഷ്യമായ സുവിശേഷത്തെ കരുതുന്നവരായിരിക്കണം തൻ്റെ ശിഷ്യന്മാർ എന്ന് യേശു വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മറ്റ് ലക്ഷ്യങ്ങൾക്ക് ഉപരിയായിട്ട് സുവിശേഷം എന്നുള്ള ലക്ഷ്യത്തെ കാണുന്നവരും ഒന്നും കയ്യിൽ കൂടാതെ യാത്ര ചെയ്യാൻ മാത്രമുള്ള ദൈവാശ്രയ ബോധമുള്ളവരും ഐക്യപ്പെടുന്നവർക്കിലേക്ക് പോകാനായിട്ടുള്ള ഒരു മടിയുമില്ലാത്തവരായിരിക്കണം യേശുവിൻ്റെ ശിഷ്യന്മാർ, വിശ്വാസം സ്വീകരിക്കുന്നവർ എന്നാണ് അവിടുന്ന് ശഠിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ സുവിശേഷം വളരുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഫോക്കസ് മാറിപ്പോയിട്ടുണ്ടോ എന്ന് ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എവിടേക്ക് വേണമെങ്കിലും പോകാൻ താല്പര്യമുള്ളവരുണ്ടോ? ദൈവത്തിൽ മാത്രം പൂർണ്ണമായിട്ടും ആശ്രയിച്ചാണോ നമ്മുടെ യാത്ര? സുവിശേഷ പ്രഘോഷിക്കലാണോ, സുവിശേഷം അറിയിക്കലാണോ ഒന്നാമത്തെ പ്രയോറിറ്റി? അങ്ങനെയാണ് എങ്കിൽ സുവിശേഷം വളരും. ഇല്ല എങ്കിൽ വളരുന്നത് സ്ഥാപനങ്ങളായിരിക്കും. സഭയെന്നുള്ള തരത്തിലുള്ള സാമൂഹിക വ്യവസ്ഥിതിയായിരിക്കും വളരുന്നത്. സഭയെന്നുള്ള ദൈവജനത്തിൻ്റെ ദൈവജനം വളരുമോ എന്നുള്ളതാ. ദൈവജനമാകുന്ന സഭ വളരുമോ? സുവിശേഷം ഈ ലോകത്തിൻ്റെ എല്ലായിടത്തും ലഭിക്കുന്ന തരത്തിൽ ആത്മീയ ദാഹമുള്ളവർക്ക് മുഴുവൻ അത് ശമിപ്പിക്കാവുന്ന തരത്തിൽ സുവിശേഷം നൽകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇന്ന് നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. സഭയുടെ വളർച്ചയെ പറ്റിയിട്ടാണല്ലോ ഈ കൈത്താക്കാലത്ത് നമ്മൾ ചിന്തിക്കുന്നത്. സുവിശേഷ അധിഷ്ഠിതമായിട്ടുള്ള വളർച്ചയായിരിക്കണം സഭയ്ക്കുണ്ടാകേണ്ടത്. ഈ ഒരു വളർച്ച ഒരു വളർച്ചയിലേക്ക് വരാൻ സഭയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.